സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മളിന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് പക്ഷേ ഒരു പതിനേഴ് സെന്റ് സ്ഥലം, അതും സെന്റിന് ഇരുപത്തിരണ്ടായിരം രൂപ വില. റോഡ് സൈഡ്, ഈ കാണുന്ന ടാർ റോഡിന്റെ സൈഡാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതാണ് നമ്മുടെ പാമ്പാടിയാണ് വരുന്നത്. ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അവിടെ നിന്ന് തിരിയുന്ന റോഡാണ്. നായർ കൂട്ടാല റോഡ് എന്നാണ് ഈ റോഡിന് പേര് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ കായകൽപ്പ ആയുർവേദിക് ക്ലിനിക്കൊക്കെ ഉണ്ട്. ഈ ഭാഗത്തുനിന്ന്, ഈ മെയിൻ റോഡ് സൈഡിൽ നിന്നും ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരമാണ് നമുക്ക് ഈ കാണുന്ന ടാർ ടാർ റോഡിലൂടെ പോകേണ്ട ദൂരം. ഇതേ റോഡിന്റെ ഫ്രണ്ടേജാണ് നമുക്ക് ഈ പതിനേഴ് സെന്റ് നിലം കാറ്റഗറിയാണ് വരുന്നത് കേട്ടോ. ഇതിനടുത്തൊക്കെ നമുക്ക് പീസ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് രൂപ സെന്റ് പ്രകാരം നമുക്ക് ഇതേ ടാർ റോഡിന്റെ സൈഡിൽ ഹൗസ് പ്ലോട്ടുകൾ കൊടുത്തിട്ടുണ്ട്. നിലം കാറ്റഗറിയാണ്. എന്നിരുന്നാലും വീടുകളൊന്നും ഇല്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ കെ എൽ എടുത്ത് വീട് വെക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ് ഇത്. ഇതിൽ പതിനേഴ് സെന്റാണ് സ്ഥലം വരുന്നത്. നമുക്ക് ഈ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരമാണ് നമുക്ക് ഇവിടം വരെ വരുന്നത്. ഇവിടെയൊക്കെ വീടുകളുണ്ട്. വീടുകളുള്ള പരിസരത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പൊ നമ്മൾ മെയിൻ റോഡ് കണ്ടു. മെയിൻ റോഡിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ ദൂരമാണ് നമുക്ക് നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് വരുന്നത്. ഇതിൽ പതിനേഴ് സെന്റാണ് സ്ഥലം. ഈ കാണുന്ന ടാർ റോഡ്, ഈ കാണുന്ന ടാർ റോഡിന്റെ ഫ്രണ്ടേജ് ആയിട്ട് ഉള്ളതാണ് ഈ സ്ഥലം. ഇവിടെ നമുക്ക് പരിസരത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഏകദേശം എന്താണോ ഇവിടെയൊക്കെ നമുക്ക് വീടുകളാണ് കാണുന്നത്. ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത് നല്ല വയലോര പ്രദേശമാണ്. ഇതുണ്ടോ, ഇവിടെ വീടുകളുണ്ട്. ഇപ്പൊ ഈ കാണുന്ന വീട് ഇതുപോലെ നമുക്ക് നിലം കാറ്റഗറിപ്പെടുന്ന സ്ഥലത്തിന് കെ എൽ എടുത്തിട്ട് വീട് കെട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ നമുക്കും ഈ ടാർ റോഡിന്റെ സൈഡ് തന്നെയാണ് അത് ആ വീട് ഉള്ളത്. ഇതാണ് നമുക്ക് ഏകദേശം നമുക്കിതിന്റെ സ്കെച്ച് ഞാൻ ഇതിൽ കൊടുക്കാം. അതിന്റെ നീളം ഇൻറ്റു വീതിന്റെ സ്കെച്ച് ഞാൻ ഇതിൽ നമ്മളതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് സ്ഥലം. അപ്പോൾ തിരുവില്വാമലയാണ് വരുന്നത്. Thiruvilwamala Pambadi higher sorry നമ്മുടെ pambadi ഹയർസെക്കൻഡറി സ്കൂളിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരമാണ് നമുക്ക് ഇവിടം വരെ വരുന്നത് കേട്ടോ. ഇതാണ് നമുക്കൊരു ബൗണ്ടറി വരുന്നത് ഇവിടെയാണ്. കണ്ടോ, ഈ കാലിങ്ങനെ നാട്ടിയിട്ടുള്ളത് കണ്ടോ, ഇതിന്റെ ഇവിടെയാണ് വരുന്നത് കേട്ടോ. ഈ കാണുന്നത് പതിനേഴ് സെന്റ് സ്ഥലമാണ് ഈ ടാർ റോഡിന് ഫ്രണ്ടേജ് ആയിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിന്റെ ഓണർ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപ ഒരു സെന്റിന് വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഉൾപ്പെടെ ചെയ്തു തരും. നിങ്ങൾ എവിടെയായാലും വേണ്ടില്ല, നിങ്ങളുടെ പേരിൽ ഭൂമി രജിസ്ട്രേഷൻ ചെയ്തു തരും. ഇരുപത്തിരണ്ടായിരം രൂപയാണ് സെന്റിന് പറഞ്ഞിരിക്കുന്നത്. അത് രജിസ്ട്രേഷൻ ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളെല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.